ലോകത്തിലെ ഏറ്റവും സമ്പന്ന വ്യക്തിയും ആഗോളതലത്തിലെ വൻകിട സംരംഭകനും US president Donald ട്രംപിന്റെ മുതിർന്ന ഉപദേശകനും US സർക്കാർ വകുപ്പുകളുടെ കാര്യക്ഷമത ഉയർത്താനായി നിയോഗിക്കപ്പെട്ട ഡോജ് സമിതിയുടെ അധ്യക്ഷനുമായ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിന് നേരെ സൈബർ ആക്രമണം ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട്. ഇലോൺ മസ്ക് തന്നെ പങ്കുവച്ച സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയാണ് ഗുരുതര ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിനെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണമുണ്ടായി. എല്ലാ ദിവസവും ഞങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണത്തെ ആക്രമണം വളരെയധികം വിഭവങ്ങൾ ഉൾപ്പെടുത്തുകയാണ് നടത്തിയത്. ഒന്നുകിൽ ഒരു വലിയ സംഘടിതമായ ആളുകളുടെ കൂട്ടമോ അല്ലെങ്കിൽ ഒരു രാജ്യമോ തന്നെ ഉൾപ്പെട്ടിരിക്കുന്നു, പിന്തുടരാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയാണ് മസ്കിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം രാവിലെ 6 മണി മുതലായിരുന്നു എക്സ് പ്ലാറ്റ്ഫോമിൽ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ തലപൊക്കി തുടങ്ങിയത്. തുടർന്ന് രാവിലെ 10 മണിയായപ്പോഴേക്കും എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രശ്നങ്ങൾ നേരിടുന്നതായി റിപ്പോർട്ട് ചെയ്ത യൂസർമാരുടെ എണ്ണം 40,000 കവിഞ്ഞു. പ്ലാറ്റ്ഫോമിൽ കുറിപ്പ് പോസ്റ്റ് ചെയ്യുന്നതിനുള്ള തടസ്സം, സെർച്ച് ചെയ്യാനുള്ള ഫംഗ്ഷൻ പ്രവർത്തിക്കാതിരിക്കുക, തുടർച്ചയായി എറർ മെസ്സേജുകൾ വരിക എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായും എക്സ് യൂസർമാർ നേരിട്ടത്. ആക്രമണത്തിന് പിന്നിൽ ആരായിരിക്കും? എക്സ് പ്ലാറ്റ്ഫോം നേരിട്ട കടുത്ത സൈബർ ആക്രമണത്തിന്റെ പ്രഭവ കേന്ദ്രം യുക്രൈൻ മേഖലയിൽ നിന്നാണെന്ന് ഉപയോഗിച്ച കമ്പ്യൂട്ടറിന്റെ IP address ചൂണ്ടിക്കാട്ടി ഇലോൺ മസ്ക് ആരോപിക്കുന്നുണ്ട്. എന്നിരുന്നാലും തന്റെ സ്ഥാപനത്തിന് നേരെയുള്ള സൈബർ ആക്രമണത്തെ യുക്രൈൻ ഭരണകൂടവുമായി ബന്ധിപ്പിക്കുന്ന ശക്തമായ തെളിവുകളൊന്നും അദ്ദേഹം പങ്കുവച്ചിട്ടുമില്ല. അതേസമയം IP address മാത്രം ചൂണ്ടിക്കാട്ടി സൈബർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം കെട്ടിവയ്ക്കുന്നത് ശരിയല്ലെന്ന് IT മേഖലയിലെ വിദഗ്ധരും സൂചിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥ ഹാക്കർമാർ അവരുടെ ലൊക്കേഷൻ മറച്ചുവെക്കാൻ ശ്രമിക്കുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇതിനിടയിൽ നാറ്റോ സഖ്യരാജ്യങ്ങളെയും ഇസ്രായേലിനെയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഹാക്കർ ഗ്രൂപ്പായ ഡാർക്ക് സ്റ്റോം എക്സിനെതിരായി കഴിഞ്ഞ ദിവസമുണ്ടായ സൈബർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മസ്കിന്റെ നേതൃത്വത്തിലുള്ള വിവിധ സംരംഭങ്ങൾക്ക് നേരെയുണ്ടായ വിവിധ ആക്രമണങ്ങളുടെ തുടർച്ചയാണിത്. വൈദ്യുത കാർ നിർമ്മാതാക്കളായ ടെസ്ലയുടെ ചാർജിംഗ് സ്റ്റേഷനും ഷോറൂമും ഒക്കെ അടുത്തിടെ ആക്രമിക്കപ്പെട്ടിരുന്നു. സൈബർ ആക്രമണത്തിന്റെ പ്രകോപനം എന്തായിരിക്കും? അമേരിക്കൻ ഭരണകൂടത്തിന്റെ ചെലവ് ചുരുക്കാനും കാര്യശേഷി ഉയർത്താനും ലക്ഷ്യമിട്ട് ആരംഭിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി അഥവാ ഡോജ് വകുപ്പിന്റെ ചുമതല ഏറ്റെടുക്കുകയും പതിനായിരക്കണക്കിന് സർക്കാർ ജോലിക്കാരെ പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനും ആരംഭിച്ചതോടെ അമേരിക്കയിൽ മസ്കിനെതിരായ പ്രതിഷേധങ്ങൾ ശക്തമായിരുന്നു. അതുപോലെ റഷ്യക്കെതിരായ യുദ്ധത്തിൽ യുക്രൈൻ ഉപയോഗപ്പെടുത്തിയിരുന്ന സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സംവിധാനവും മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റാർലിങ്ക് തുടർ സേവനം നൽകുന്നത് അവസാനിപ്പിച്ചേക്കും എന്ന സൂചന നൽകിയിരുന്നു. സ്റ്റാർലിങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം പോളണ്ടിന്റെ വിദേശകാര്യമന്ത്രി റാഡ്സ്ലോവ് സിക്കോസ്കിയുമായി പരസ്യ വാഗ്വാദം ഉണ്ടായിരുന്നു. അമേരിക്കൻ വിദേശകാര്യമന്ത്രി മാർക്ക് റൂബിയോയുടെ സാന്നിധ്യത്തിലായിരുന്നു സ്റ്റാർലിങ്ക് സേവനം സംബന്ധിച്ച തർക്കം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 28-ന് വൈറ്റ് ഹൗസിൽ നടന്ന ഉഭയകക്ഷി ചർച്ചയിൽ യുദ്ധം അവസാനിപ്പിക്കണമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ നിർദ്ദേശം യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി തള്ളിക്കളഞ്ഞിരുന്നു. എന്തായാലും ഇലോൺ മസ്കിന്റെ അഭിപ്രായങ്ങളുടെ അടിസ്ഥാനത്തിലും മേൽ സൂചിപ്പിച്ച സംഭവ പരമ്പരകൾ കൂട്ടിച്ചേർത്തും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വൻ സംവാദങ്ങളാണ് അരങ്ങേറുന്നത്.